Narayana, കേരളത്തിൽ വന്ന ആദ്യത്തെ അനുഭവം തന്നെ ഇത്ര ക്രൂരമായി പോയല്ലോ നാരായണ. നാരായണ നാരായണ നാരായണ.
എന്നെ വിളിച്ചോ?
ഏ
പിന്നെ എന്റെ പേരെങ്ങനെ മനസ്സിലായി?
നാരായണ,
വെറും നാരായണല്ല, ദേ നാരായണൻ നമ്പൂതിരി. പണ്ട് ആന ഉണ്ടായിരുന്ന ഇല്ലത്തിലെയാ, പക്ഷെ ഇപ്പൊ കുഴിയാന പോലും ഇല്ല.
നമുക്കൊന്നും മനസ്സിലാകുന്നില്ല.
എനിക്കെല്ലാം മനസ്സിലായി. സി ഐ ഡിയോ വിജിലൻസോ അതോ ടെമ്പിൾ സ്ക്വാഡോ?
ഈ പൊതിക്കെട്ടിൽ എന്താണ്?
ഇനിയിപ്പോ ഒളിച്ചു വെച്ചിട്ട് കാര്യമില്ലല്ലോ. ദാ
ഭഗവതിയുടെ വിഗ്രഹമല്ലേ? കൂടെ കൊണ്ടു നടക്കുകയാണോ പരമഭക്തൻ?
ഇത് വിദേശത്തേക്ക് കയറ്റി അയക്കാനാ.
നല്ല കാര്യം, അവിടെയും ഭക്തന്മാർ വളരട്ടെ. അതിന്റെ പ്രത്യേക പുണ്യം നിങ്ങൾക്ക് കിട്ടും.
പുണ്യം മണ്ണാൻ കട്ട. ജീവിക്കാൻ വഴിയില്ലാത്തോണ്ടേ പറിച്ചെടുത്തതാ.
ഏ
മനസ്സിലായില്ലേ? മോഷ്ടിച്ചതാണെന്ന്.
നാരായണ, പൂജ ചെയ്യുന്ന കൈകൾ കൊണ്ട് വിഗ്രഹം മോഷ്ടിക്കുകയോ?
സാറിനത് പറയാം. ഞാൻ ക്ലാസ്സോടെ എം എ പാസ്സായവനാ, അറിയാവോ?
ബിരുദധാരിയായ നിങ്ങൾക്ക് മറ്റെന്തെങ്കിലും ജോലി ചെയ്ത് ജീവിച്ചുകൂടെ?
ജോലിയോ? ഇവിടോ? ഇവിടെ ജോലി വേണമെങ്കിലേ പതിനായിരങ്ങൾ കൈക്കിൽ കൊടുക്കണം സാറേ.
ഓഹോ, ആട്ടെ, ഈ വിഗ്രഹം മോഷ്ടിച്ചിട്ട് നിങ്ങൾ എന്ത് ചെയ്യും?
ഇതുപോലൊരു നാലഞ്ചെണ്ണം കൂടെ തട്ടണം. അത് വിറ്റ് കിട്ടുന്ന കാശ് കൊണ്ട് ഞാനൊരു പടം പിടിക്കും.
പടമോ?
അതെ, സിനിമ. ഒരു സിനിമാ നടനാവുക എന്നുള്ളതാണ് എൻ്റെ ജീവിത ലക്ഷ്യം.
നമുക്ക് നാരായണനോട് ഒരു പ്രത്യേക മമത തോന്നുന്നു. വരൂ.
കാര്യമൊക്കെ കൊള്ളാം, പക്ഷെ പകുതി വഴി ചെല്ലുമ്പം വേഷം മാറരുത്
<laughs> നാരായണൻ നമ്മെ തെറ്റിദ്ധരിച്ചിരിക്കുന്നു.
സാറേ. ഈ പോലീസിനെയും പേപ്പട്ടിയെയും എവിടെ കണ്ടാലും എനിക്കറിയാം.
ഞാൻ ഒരു പ്രത്യേക ആവശ്യത്തിനായി ഇവിടെ വന്നതാണ്.
പേര് പറഞ്ഞില്ലല്ലോ.
നാരദൻ.
അത് കള്ളപ്പേരാ. സത്യം പറ സാറേ, സാറാരാ?
ഞാൻ ഒരു സന്യാസിയാണ്. വിരോധമില്ലെങ്കിൽ ഞാനും കൂടെ വരാം.
വന്നോ? പക്ഷെ സ്റ്റേഷൻ അടുത്തെത്തുമ്പം തൊണ്ടി സഹിതം തട്ടി അകത്താക്കാമെന്ന് പ്ലാൻ ഉണ്ടെങ്കിൽ അത് നടക്കില്ല. പോലീസ് സാറേ,
അവനെ പിടി, അവൻ വിടരുത്.
അവിടെ നില്ലടാ.
എന്തോ കുഴപ്പം കേസാണ്.
എടാ, എനിക്ക് കാല് മേലെ പയ്യെ ഓടാ.
എടാ അവിടെ നില്ലടാ. എടാ അയ്യോ, നടുവും പോയത്.
ഓ, ഇപ്പൊ വീണേനെ.
ദേ അവൻ പോയി.
എടാ നില്ലടാ അവിടെ.
ഇങ്ങോട്ടൊന്ന് ഓടി വാ.
എടാ നില്ലടാ അവിടെ.
ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട്.
ഇവിടെ
എവിടെ പോയി? വിടരുത് വിടരുത്, വാ ഇവിടെ.
ഓടിയോ?
ഓ, ഒന്ന് എളുപ്പവാ. എടാ, ഓ, ഇതിനെ കൊണ്ടുവന്ന് തന്നെ അബദ്ധമായി.
ഒന്ന് പിടിക്കൂ നാരായണ.
ഓ, ഒന്ന് ആടി ഒഴഞ്ഞു വാ. പോലീസ്.
എന്താ എന്താ നാരായണ?
പോലീസ്.
നീ കേടി കൊച്ചപ്പിയല്ലടാ. എന്നോടാ നീ പോലീസായത്? എവിടെ നിന്നാണ് നിനക്ക് ഈ യൂണിഫോം കിട്ടിയത്? എന്തോ നാടോ ഇത്? ഫാൻസി ഡ്രസ്സോ അതോ നാടകത്തിൽ നിന്ന് ഒളിച്ചോടി വന്നതോ?
സാറേ, ഇവന്മാര് പല വേഷവും കെട്ടും. ഇവരുടെ കയ്യിൽ നിന്ന് വിഗ്രഹമാണ് ഇവന്മാര് തട്ടിയെടുത്തത്.
എടോ, തന്നെ ഒന്നും സർവീസിൽ വെച്ചോണ്ടിരിക്കാൻ കൊള്ളില്ല.
അങ്ങനെ ഒരു അബദ്ധം പറ്റിപ്പോയി സാർ. ഞങ്ങളുടെ കൈയും കാലും വായും കെട്ടിയത് കൊണ്ട് ഒന്ന് നിലവിളിക്കാൻ പോലും പറ്റിയില്ല സാർ.
ചേർത്തോ
സാർ.
ഉത്തരവ്.
ആ യുവന്മാർ നാലുപേരെ സ്റ്റേഷനിൽ കൊണ്ടുപോയിക്കോ. ഞാനൊന്ന് എസ് പി ഓഫീസറെ പോയിട്ട് വരാം.
S I S I S I S I S I. ഒരു മുന്നറിയിപ്പില്ലാത്ത വരവാണല്ലേ സാറേ? എസ് I പൂക്കള അത് ഇങ്ങോട്ട് പോടാ.
എന്തടേ എന്തടേ ഇത്?
എടാ അന്യായ ദിവസത്തെ പേപ്പട്ടി ദിവസേ യൂണിഫോം എവിടെ കൊണ്ടേ പണം വെച്ചടാ?
ഭയങ്കര ഉഷ്ണം, വിയർപ്പ്.
ആഹാ,
അതുകൊണ്ട് ഞങ്ങളുടെ യൂണിഫോം ഒരു യുമാനെ ഇടിപ്പിച്ചു. അല്ല, നീ ഇവിടുത്തെ പഴയ റൗഡി കൊച്ചപ്പിയല്ലേ? നിന്നെ ഇങ്ങോട്ടൊന്നും കാണാറില്ലടേ.
വരണ്ട അങ്ങോട്ട് നടക്ക.
ഡാ, ഞങ്ങൾക്കിന്ന് നൈറ്റ് ഡ്യൂട്ടിക്ക് ഇട്ടോട്ടോ പറ്റ ഡ്രസ്സായത്. പോയി ഉറടാ. ഇവരെല്ലാം ആരാ?
ആരാ?
ഇതാണോ പെണ്ണോ?
എനിക്ക് മനസ്സിലാവുന്നില്ല സാർ.
സാറാമേ, അകത്തുകൊണ്ടുപോയി പരിശോധിക്കുവോ?
അയ്യോ
മാറി നില്ലടോ.
എങ്ങോട്ടാണ് തോളെ നെഞ്ചത്തേക്കാണ്? അയ്യോ എടാ, ഈ ഇടിക്കട്ടെ ഏത് സ്റ്റേഷനിൽ മോഷ്ടിച്ചടാ? ഏ
അയ്യോ, അതെന്റെ താളക്കെട്ടയാണ്.
തലക്കെത്തി.
ഇവൻ ഏതോ കല്യാണ വീട്ടിൽ നിന്ന് ഒളിച്ചോടി പോന്നതാ.
ആ
കണ്ടില്ലേ, മുടിയിൽ പൂവ്, കഴുത്തിൽ ഹാരം, കയ്യിൽ ചട്ടകം.
ആ
സാറേ, ഇദ്ദേഹം നിരപരാധിയാണ്.
മിണ്ടാതെടാ. നീ ആരും ഇവന്റെ വക്കീലോ? കെട്ടടാ കൈ, പൊത്തടാ വായി.
കേട്ടോ, ഒത്തരവൻ നിനക്ക് നാക്കില്ലടാ റാസ്കൽ.
ആ പേര്
നാരദൻ.
വാലൊന്നുമില്ലടേ.
ഏയ് വാഴൊന്നുമില്ലെന്ന് ചോദിച്ചേ, നിന്റെ പേരിന്റെ പിന്നാലെ നായരോ നമ്പൂരിയോ നമ്പ്യാരോ വല്ലതും ഉണ്ടോ അറിയാനാ?
ഇല്ല,
ഒന്നില്ല, ഒന്നില്ല സാർ.
ഇവൻ ആൾ ക്രോസാ.
റാസാ?
ദൈവത്തിന്റെ രൂപവും മനുഷ്യന്റെ കയ്യിലിരിപ്പും.
ഏയ് ഇത് പൊന്നോ വെള്ളിയോ?
അതിപ്പോ ഉരച്ചു നോക്കിയല്ലേ അറിയാനൊക്കൂ.
ഞാൻ നിന്നെ കൊണ്ട് വരപ്പിക്കും.
വേണ്ട, എന്റെ പെട്ടിയിലെടുത്ത് വെക്കൂ. രാത്രി ഞാൻ വീട്ടിൽ പോയിട്ട് ഉരച്ചു നോക്കിക്കോളാം.
കണ്ടോ, ഇതാണ് കയ്യിലിരിപ്പ്. പിന്നെ എങ്ങനെ നമ്മളെ പോലുള്ള ആൾക്കാരെങ്ങനെ ജീവിക്കാം അല്ലേ? അല്ലേ?
എന്താടോ?
അതൊന്നുമില്ല, ഇതേ പഞ്ചലോഹാണെന്ന് പറയണം.
ഷടപ്പ്. പറഞ്ഞതനുസരിച്ചാ മതി.
ഓ സാർ, സാർ നമുക്ക് ഇവന്മാരെ വിടണ്ട. നമ്മുടെ സ്റ്റേഷൻ അതിർത്തിയിൽ തെളിയാതെ കിടക്കുന്ന എല്ലാ വിഗ്രഹമോഷണ കേസും നമുക്ക് ഇവരുടെ പേരിൽ ചാർജ് ചെയ്യാം. അതുവരെ ഇവരോട് ഇരിക്കട്ടെ സാർ.
സാറാമേ, ഇവരകത്താക്കൂ.
അത് അതിന് സാറാ വേണ്ട സാർ, അത് ഞാൻ മതി. ഇങ്ങോട്ട് നടക്കണേ. എടാ ഇവിടെ നടക്കാൻ. ഓ സാറിനെ കൊളത്തിയല്ലോ വേൻ. എടാ എടാ കഴിഞ്ഞ പോലീസിന് വർദ്ധിക്കുന്നില്ല. എടാ അങ്ങോട്ട് നടക്കണം.
നാരായണ.
ആള് കൊള്ളാം. അങ്ങോട്ട് നടക്കാം സാറേ. ഇത് പണ്ടാരടങ്ങുന്നൊരു ഉറക്കാണല്ലോ സാർ.
അങ്ങനത്തെ അല്ല ഉറക്ക.
എപ്പോ നോക്കിയാലും ഉറക്ക്. സാറേ
ആ ആ ദാ
ഒരു ഷീട്ട് ഇറക്ക് സാറേ. ആ ഇതെല്ലാം കൂടി കൂടി തരികയാണ്. ഒരു ഷീട്ട് ഇറക്കാൻ പറഞ്ഞാല് സാർ.
ദാ
അപ്പൊ പെരുമ്പാമ്പറക്ക്, പെരുമ്പാമ്പ് പെരുമ്പാമ്പറക്കിയല്ലേ?
ആസ്
എന്നാലേ ഇത് എന്റെ ഗുലാന്റെ പീടിയാണ് കേട്ടാ.
ഞാൻ ആസർക്ക് ആസിന്റെ പിടിയാ.
ഏ പെരുമ്പാമ്പ് എന്താ ഇറക്കിയത്?
ആ ചീട്ടിറക്കി ചീട്ടിറക്കി.
ഞാൻ ഗുലാനായിട്ട്. ആ പിന്നെ
ആ
S S S ചീട്ട് മാറ്റി, ചീട്ട് മാറ്റി.
അയ്യോ, അങ്ങനെ കണ്ട. അയ്യോ,
നമ്മളെ കളി കണ്ടെന്താവോ?
പോയി പോയി
എന്താണോ ഇത്?
ചീട്ട്.
പോലീസ് സ്റ്റേഷനിൽ ചീട്ടുകളിയാണ് ജോലിയല്ലേ?
ഞാൻ കളിക്കുന്നില്ലെന്ന് ആവുന്നതും പറഞ്ഞതാ.
അയ്യോ, പറയുന്ന പറച്ചില് കേട്ടോ. വെറുതെ ഇരുന്നിട്ട് ഉറക്കം വരുന്നേ, വാ അപ്പൂട്ടേട്ടാ നമുക്ക് കളിക്കാന്ന് പറഞ്ഞിട്ട് ഇപ്പൊ പറയുന്ന പറച്ചില് കേട്ടോ സാറേ.
കള്ളം, പച്ച കള്ളം.
ആ മതി മതി. ഡോ, പോലീസുകാർക്കൊരു അന്തസ്സുണ്ട്, അത് കളഞ്ഞു കുളിക്കരുത്.
മനസ്സിലായി
മനസ്സിലായോ?
മനസ്സിലായി, എല്ലാം മനസ്സിലായി.
എന്തോന്ന് മനസ്സിലായി? വാദിയുടെയും പ്രതിയുടെയും കയ്യിൽ നിന്ന് ഒരുപോലെ കൈക്കൂലി മേടിക്കുന്ന തനിക്കൊക്കെ എന്തോന്ന് അന്തസ്സോ?